Polycystic ovarian ഡിസീസിൽ mood changes common ആണ്. കാരണം അവിടെ മെയിൽ ഹോർമോൺ അവർ കൂടുതലാണ്. അപ്പം പോളിസിസ്റ്റിക് ഓവറിയിൽ ഫീമെയിൽ ഹോർമോൺ കൂടേണ്ട സ്ഥാനത്ത് അവർക്ക് മെയിൽ ഹോർമോൺ ഇംബാലൻസ് ഉണ്ട്. ഈ മെയിൽ ഹോർമോൺ ഇംബാലൻസ് എന്ത് ചെയ്യും? അവരുടെ മൂഡ് ചേഞ്ചസിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അവർക്ക് സ്ട്രെസ് കൂടുതലായിരിക്കും, അവർക്ക് ആങ്സൈറ്റി കൂടുതലായിരിക്കും, അവർക്ക് ഡിപ്രഷൻ കൂടുതലായിരിക്കും, അവർ പെട്ടെന്ന് ഇറിറ്റബിൾ ആവും, അവർക്ക് വജൈനൽ ഡ്രൈനെസ് വരും. ഇതെല്ലാം അവർക്ക് ഒത്തിരി ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കും. പെട്ടെന്ന് ഇമോഷണലി അവർ കോൺഫ്ലിക്റ്റ് ആവും. ഹസ്ബൻഡുമായിട്ട് എപ്പോഴും അവരെപ്പോഴും കുടുംബത്തിൽ എപ്പോഴും ഒരു ശണ്ട കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത് അവർ തമ്മിൽ ഇമോഷണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. കാര്യം പെട്ടെന്നുണ്ടാകുന്ന ഇറിറ്റബിലിറ്റി ഭാര്യ ഭർത്തൃ ബന്ധത്തെ അഫക്റ്റ് ചെയ്യും. ഈ ഇറിറ്റബിലിറ്റി ഉണ്ടാകുമ്പം അവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യപ്പെടും. ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യപ്പെടും എന്ത് പറ്റുമെന്ന് വെച്ചാൽ സെക്ഷുവൽ പ്രോബ്ലംസ് അവർ തമ്മിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതവരുടെ സെക്ഷൽ ലൈഫിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് അവരെ പറ്റി തന്നെ ഒരു പുവർ ബോഡി ഇമേജ് ഉണ്ടാവും. ഈ അമിത തൂക്കം, അവരുടെ ഹെയർ ഗ്രോത്ത്, ഇതേപ്പറ്റി കൊച്ചിലെ മുതലേ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ അവരിങ്ങനെ ആളുകൾ കളിയാക്കുന്നുണ്ട്. അവർക്ക് അവരെപ്പറ്റി തന്നെ ഒരു പുവർ ബോഡി ഇമേജ് ഉണ്ടാവും അവർക്ക്. അതുകൊണ്ട് ആ ഒരു പുവർ ബോഡി ഇമേജ് ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് വേറെ ഒരു സ്ത്രീകളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ സംശയങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം സ്ത്രീകൾ തന്നെ മനസ്സിലാക്കണം. കാര്യം പോളിസിസ്റ്റിക് ഓവറിയിൽ അവർക്ക് അവരെപ്പറ്റി തന്നെ ഒരു പുവർ ബോഡി ഇമേജ് ഒക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് അവർക്ക് മനസ്സിലാക്കി അവർ റെഗുലർ എക്സസൈസ് ചെയ്യുകയും അവരുടെ ബോഡി ഹാബിറ്റ്സ് അവർ കറക്റ്റ് ചെയ്യുകയും ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിൽ അവർ പരാജയപ്പെടും. കാരണം അവരുടെ ഈ ഓൾട്ടേർഡ് പീരിയഡ്സ്, അവരുടെ ഈ ഇറിറ്റബിലിറ്റി, അവരുടെ ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഇതെല്ലാം അവരിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കും. അവരിലുണ്ടാകുന്ന ഇമോഷണൽ കോൺഫ്ലിക്ട്സ് ഹസ്ബൻഡുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് അവരുടെ സെക്ഷൽ ലൈഫിനെ കൂടെ അഫക്റ്റ് ചെയ്യുമ്പോൾ ഫാമിലി ഡിസ്ഹാർമണി അവർ തമ്മിൽ കൂടുതലായിട്ട് വരും. ഇത് അവരുടെ പേരൻസും മനസ്സിലാക്കണം, അവരുടെ ഹസ്ബൻഡും മനസ്സിലാക്കണം. അതനുസരിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. ഇത് പലപ്പോഴും അൺഡയഗ്നോസ്ഡ് ആണ്. ഈ ഫാമിലി ഡിസ്ഹാർമോണിയുടെ ഒരു പ്രധാന കാരണം തന്നെ ഈ നമ്മുടെ കൗമാരപ്രായക്കാരായുള്ള കുഞ്ഞുങ്ങൾക്ക് അമിത തൂക്കം, വെയിറ്റ് ഗെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഇങ്ങനെയുള്ള polycystic ovary disease ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. കാര്യം അമിതമായിട്ടുള്ള വ്യായാമക്കുറവ് കുഞ്ഞുങ്ങളെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. ഈ കുട്ടി ക്രമേണ ഇറിറ്റബിൾ ആവും, പിന്നെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നു, അവരെ ബാധിക്കും. അങ്ങനെ കുട്ടി കുഞ്ഞുങ്ങളില്ലായ്മ, പീരീഡ് ചേഞ്ചസ്, ഇറിറ്റബിലിറ്റി, ഡിസ്ഹാർമണി എല്ലാം വന്നിട്ട് അവരുടെ ജീവിതത്തിലേക്ക് തന്നെ അവർ പരാജയപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം മാതാപിതാക്കൾ ഇത് പ്രത്യേകം അവെയർ ആകണം. ഇത് അണ്ടർ ഡയഗ്നോസ്ഡ് ആണ്. ഇപ്പം പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം വളരെ കറക്റ്റബിൾ ആണ്. അവരുടെ ഒരു കുട്ടിക്ക് അമിതമായിട്ടുള്ള തൂക്കം ഉണ്ടെന്ന് കണ്ടാൽ, കൗമാരപ്രായത്തിൽ തന്നെ പീരീഡ് റെഗുലാരിറ്റി ഉണ്ട്, ഹെയർ ഗ്രോത്ത് ഉണ്ടെന്ന് കണ്ടാൽ പേരൻസ് ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരികയും ആ കുട്ടിയുടെ അവസ്ഥ ഇന്നതാണെന്ന് മനസ്സിലാക്കുകയും ആ കുട്ടിയെ റെഗുലർ എക്സസൈസ് ചെയ്യിപ്പിക്കുകയും അതിൻ്റെ ഇത് ഓറിയൻറ്റ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ കുട്ടിക്ക് പഠിത്തം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആ കുട്ടി പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് ഈ അണ്ടർലൈങ് ഹോർമോൺ ഡിസ്റ്റർബൻസ് ആണ് ഈ മാരിറ്റൽ ഡിസ്ഹാർമണിയുടെയും കുടുംബ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം. അതൊടുവിൽ ഡൈവോഴ്സിലും പ്രശ്നങ്ങളിലൊക്കെ ചെന്നെത്താനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ സെക്ഷൽ ലൈഫിലും അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ആ മൂഡ് ചേഞ്ചസ് അവർ റെഗുലേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.